പ്രണയാഗ്നി. രചന റോസൂസൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ദേവനന്ദയും കൂട്ടരും ക്ലാസ്സിലേക്ക് പോയി. സച്ചി തന്റെ കാറിൽ കയറി ഓടിച്ചു പോയി. അമ്മ ഒരു കാര്യം ഏൽപ്പിച്ചിരുന്നു. ഞായറാഴ്ച അമ്മമ്മയുടെ പിറന്നാളാണ്. അമ്മമ്മയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കണം. അമ്മയ്ക്ക് താൻ സെലക്ട് ചെയ്യണം, എന്നാലേ തൃപ്തി വരികയുള്ളൂ. അതുകൊണ്ട് ഫ്രീ ടൈം പോയി വാങ്ങി വെക്കാമെന്ന് കരുതിയിട്ടാണ് സച്ചിൻ പോകുന്നത്. ടെക്സ്റ്റൈൽസിലെത്തി അമ്മമ്മയ്ക്ക് മുണ്ട് നേരിയത് എടുത്തു. അച്ചാച്ചൻ മരിച്ചതിന് ശേഷം ആ വേഷത്തിലല്ലാതെ അമ്മമ്മയെ കണ്ടിട്ടില്ല. അമ്മയ്ക്ക് നല്ലൊരു സാരി സെലക്ട് ചെയ്തു. ഡാർക്ക് കളറുള്ള സാരികളൊന്നും അമ്മയ്ക്ക് താല്പര്യമില്ല. അതുകൊണ്ട് സ്കൈ ബ്ലൂ കളറിൽ വൈറ്റ് പ്രിന്റുള്ള സിൽക്ക് സാരിയാണ് സെലക്ട് ചെയ്തത് സച്ചി. തനിക്കൊരു ജോഡി ഡ്രസ്സ് എടുത്തു. കൂട്ടത്തിൽ ദേവക്കും എടുക്കണം തോന്നി. ബ്ലാക്കിൽ മെറൂൺ ഡിസൈനുള്ള ചുരിദാറും മെറൂൺ നിറത്തിലുള്ള ദുപ്പട്ടയും മെറൂൺ നിറത്തിലുള്ള ബോട്ടവുമാണ്. അനാർക്കലി മോഡൽ ഫുൾ ലെങ്ത് ഉള്ളത്. ഒഴുകിക്കിടക്കുന്ന ഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ബ്ലാക്ക് ഡ്രസ്സിൽ ദേവനന്ദ ഇതുവരെ താൻ കണ്ടിട്ടില്ല. തനിക്കാണെങ്കിൽ ഇഷ്ടം ബ്ലാക്ക് കളർ. ഇനിയിപ്പോൾ ബ്ലാക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ ഇടാത്തത് അറിയില്ല. എന്തായാലും തനിക്ക് ഇഷ്ടപ്പെട്ട നിറത്തിലുള്ള വാങ്ങി. മനസ്സിൽ ഓർത്തുകൊണ്ട് സജി ബില്ല് ചെയ്ത് ഇറങ്ങി. ലാസ്റ്റ് അവർ ക്ലാസ് ഉണ്ട്, അതിനുമുമ്പ് കോളേജിലെത്തണം. അത്യാവശ്യം സ്പീഡ് തന്നെയാണ് സച്ചി കാർ ഓടിച്ച്. കൃത്യസമയത്ത് തന്നെ കോളേജിലെത്തി. കോളേജ് വിട്ട സച്ചിയെ കാത്തുനിന്ന് മൂന്നുപേരും ബസ് സ്റ്റോപ്പിൽ. സച്ചി കുറച്ച് ലേറ്റായിട്ടാണ് സ്റ്റാഫ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുന്നവരുടെ അടുത്ത് കാർ നിർത്തി നേർത്ത പുഞ്ചിരിയോടെ മുൻവശത്തെ ഡോർ ദേവനന്ദക്കായി തുറന്നു പിടിച്ചു അവൻ. നീ ഫ്രണ്ടിക്കായിരിക്കും, ഇനിയിപ്പോൾ ആർക്കും സംശയം തോന്നില്ലല്ലോ, എൻഗേജ്മെന്റ് കഴിഞ്ഞല്ലേ, തനു തമാശയോടെ പറഞ്ഞു. ദേവനന്ദ ചുറ്റുമൊന്ന് നോക്കി വേഗം കയറി. പിന്നിൽ മറ്റു രണ്ടുപേരും. എവിടെയൊക്കെ പോകേണ്ടത് നിങ്ങളുടെ ചോയ്സ്. കയറിയപാടെ സച്ചി ചോദിച്ചു അവരോട്. ഐസ്ക്രീം ബോട്ടിൽ പോവാം, തനു ഉത്സാഹത്തോടെ പറഞ്ഞു. ഏയ് അത് വേണ്ട, കുറച്ചുകൂടി ഹെവി ആയിക്കോട്ടെ. നമുക്ക് ഫുഡ് ലാൻഡിൽ പോവാം, ഫുഡ് കഴിച്ചിട്ട് ഐസ്ക്രീം. ഓക്കെ? ദേവയെ നോക്കിക്കൊണ്ട് ചെറിയ ചിരിയോടെ പറഞ്ഞു അവൻ. അതെ, ഒത്തിരി ലേറ്റായി വീട്ടിൽ പ്രശ്നമാവും, ആമി തെല്ലൊരു സങ്കോചത്തോടെ പറഞ്ഞു. ഇന്നെന്തെങ്കിലും സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, തനു സൊല്യൂഷൻ അപ്പോൾ തന്നെ പറഞ്ഞു. നോണ പറയാൻ നല്ല മിടുക്കിയാണല്ലേ? തനുവിനെ നോക്കിക്കൊണ്ട് സച്ചി ചോദിച്ചു. അതല്ല മാഷേ, ഈ ചാൻസ് ഇനി കിട്ടില്ലല്ലോ, അതുകൊണ്ടാ. സ്പെഷ്യൽ ക്ലാസ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുള്ളതല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. അബദ്ധം മനസ്സിലാക്കിക്കൊണ്ട് പെട്ടെന്ന് തന്നെ അവൾ പറഞ്ഞു. ശരി ശരി, ഇന്നിപ്പോൾ എന്തെങ്കിലും കാരണം പറ. നോണ പറയാൻ ഞാൻ നിർബന്ധിക്കില്ല, അല്ലെങ്കിൽ കാരണം തന്നെ പറയാലോ. ഡിയറസ്റ്റ് ഫ്രണ്ടിൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ ചെലവിന് പോയതാണെന്ന് പറഞ്ഞാൽ പോരെ? ദേവയെ അവർക്കും അറിയാലോ അല്ലേ? സച്ചി ചോദിച്ചപ്പോൾ അത് ശരിയാണല്ലോ എന്ന് അവർക്കും തോന്നി. എന്നാ പിന്നെ അതന്നെ പറഞ്ഞേക്കാം, പ്രോബ്ലം തീർന്നല്ലോ. ബാഗിൽ കിടന്ന ഫോൺ എടുത്ത് വീട്ടിലേക്ക് വിളിച്ച് അപ്പോൾ തന്നെ കാര്യം പറഞ്ഞു ആമി. ദേവ, ആ ഫോൺ എടുത്ത് അമ്പുവിൻ്റെ നമ്പറിലേക്ക് വിളിക്കുക, ഞാൻ സംസാരിച്ചോളാം. ഫോൺ ചൂണ്ടിക്കാട്ടി സച്ചി പറഞ്ഞു. ഫോൺ എടുത്തു ദേവ. ഇതിൻ്റെ ലോക്ക്? സച്ചിയെ നോക്കി ചോദിച്ചു അവൾ. ദേവ my soul, അതാണ് ലോക്ക്. അവളെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞു അവൻ. കൂട്ടുകാരികൾ രണ്ടുപേരും ആർത്ത് ചിരിച്ചു. അത്ഭുതം കൊണ്ട് വിടർന്ന മിഴികളോട് അവൾ അവനെ നോക്കി. വിളിക്ക്. സച്ചി തിടുക്കം കൂട്ടി. നമ്പർ ഡയൽ ചെയ്ത് സ്പീക്കറിലിട്ട് സച്ചിയുടെ നിർദ്ദേശപ്രകാരം ദേവ ഒരു റിങ് അടിച്ച് നിന്നു. ഫോൺ എടുത്തില്ല അമ്പു. വീണ്ടും ട്രൈ ചെയ്തു. ഉറക്കച്ചടവോടെയുള്ള അമ്പുവിന്റെ സ്വരം കേട്ട് ദേവ. ഹലോ, ദേവയും ഞാൻ അവിടെ രണ്ട് ഫ്രണ്ടും കൂടി ഫുഡ് കഴിക്കാൻ പോവാ. ദേവ ലേറ്റായാലും ഞാൻ കൊണ്ടുവന്ന് വിട്ടോളാം, അത്ര ലേറ്റൊന്നും ആവില്ല. Okay bye.
പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു സച്ചിൻ. തലേ ദിവസത്തെ ഉറക്കക്ഷീണം കൊണ്ടൊന്ന് കിടന്നായിരുന്നു അമ്പു. അസ്വസ്ഥനായിട്ട് എഴുന്നേറ്റു അവൻ. എന്തോ സച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ ചെറിയൊരു കല്ലേടി പോലെ. നാടറിഞ്ഞവിടെ നിശ്ചയം കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല 2 കൊല്ലം ഇനിയും കിടക്കുകയാണ്. അതിനിടയ്ക്ക് വേണ്ടാത്ത ഓരോ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വന്നു അവൻ്റെ. ഇതൊന്നും അറിയാതെ സന്തോഷകരമായ നിമിഷങ്ങൾ ആനന്ദകരമാക്കിയായിരുന്നു ദേവയും സച്ചിനും. ഫ്രൈഡ് ചിക്കനും ഫ്രൈഡ് റൈസും ഐസ്ക്രീമും അങ്ങനെ അവർക്ക് വേണ്ടതെല്ലാം ഓർഡർ ചെയ്ത് നൽകി സച്ചിൻ. ദേവ പൊതുവെ വളരെ കുറച്ച് കഴിക്കുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മടുപ്പായി അവൾക്ക്. മടുപ്പില്ലാതെ കഴിച്ചത് ഐസ്ക്രീം മാത്രമാണ്. ബസ് സ്റ്റാൻഡിൽ കൂട്ടുകാരികളിറക്കി വീട്ടിലേക്ക് പുറപ്പെട്ടു അവർ. ഇടയ്ക്ക് വണ്ടി നിർത്തി ഡിക്കിയിൽ വെച്ചിരുന്ന ചുരിദാറിന്റെ കവറെടുത്ത് നൽകി അവൾക്ക്. വീണ്ടും ഡ്രൈവിംഗ് തുടർന്നു. അത് തുറന്നു നോക്ക്, അമ്മമ്മയുടെ പിറന്നാളാ ഞായറാഴ്ച. അമ്മയ്ക്കും അമ്മമ്മയ്ക്കും എനിക്കും ഡ്രസ്സ് എടുത്തു, കൂടുതൽ ദേവക്കും. ഇഷ്ടപ്പെട്ടു നോക്ക്. സച്ചി ചിരിച്ചുകൊണ്ട് അവിടെ കവിളിലും തട്ടിക്കൊണ്ട് പറഞ്ഞു. എന്തിനാ ഈ ഡ്രസ്സൊക്കെ? ഇനി ഇതിനെന്തോ നുണ പറയും ഈശ്വര. സച്ചിയെ നോക്കി വെപ്രാളത്തോടെ പറഞ്ഞവൾ. ഞാൻ തന്നാണെന്ന് പറയണം, അതിനെന്താ? സച്ചിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. കവർ തുറന്നു നോക്കി ദേവ. ബ്ലാക്ക് ഡ്രസ് തനിക്ക് ഇഷ്ടപ്പെട്ട നിറമാണ്. എന്നാലും ആരും വാങ്ങി തന്നിട്ടില്ല. കറുപ്പ് മോശമാണെന്ന് പറഞ്ഞുകൊണ്ട്. എനിക്കിഷ്ട ബ്ലാക്ക്, പക്ഷെ ഞാനിടുന്ന ആർക്കും ഇഷ്ടമല്ല. അതെനിക്ക് തോന്നി താൻ ഇടാതിരുന്നുണ്ട്. എന്തായാലും എൻ്റെ ഇഷ്ടം ഈ നിറമാണ്, തനിക്ക് നന്നായിട്ട് ചേരും. കോളേജ് ഡേ പരിപാടിക്ക് ഇതിട്ട് വേണം വരാൻ. സച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വരാം, ഇനി അധികം ദിവസമില്ലല്ലോ. വീട്ടിലെന്ത് പറയുന്നറിയില്ല. ഓരോ സംസാരിച്ചിരുന്ന് വീട്ടിലെത്തിയവർ. റോഡരികിലാണ് സച്ചി കാറ് നിർത്തിയത്. ദേവേട്ടുണ്ടായിരിക്കും, വഴക്ക് പറയോ? സീറ്റ് ബെൽറ്റ് ഊരുന്നതിനിടയ്ക്ക് ചോദിച്ചു ദേവനന്ദ. എന്തിനാ വഴക്ക് പറയുന്നത്, ഞാനില്ലേ തൻ്റെ കൂടെ? പറഞ്ഞുകൊണ്ട് അവിടെ അരികിലേക്ക് ചേർന്നുകൊണ്ട് കവിളിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ദേഷ്യം വന്നാൽ പ്രത്യേക തരാം. എന്തായാലും എന്നെ കൊണ്ടുവിട്ടിട്ട് പോയാൽ മതി. മുഖം വീർപ്പിച്ചുകൊണ്ട് സച്ചിയെ നോക്കി പറഞ്ഞു അവൾ. അതെ, പിന്നൊരു കാര്യമുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടുന്നല്ലാതെ എന്തെങ്കിലും തിരിച്ചു തരാനുള്ള മനസ്സ് പോലും ഇല്ലല്ലോ തനിക്ക്. കുറുമ്പോട് അവൻ ചോദിച്ചു. ആദ്യം എനിക്കൊരു ജോലി ഇട്ടിട്ടെ, എന്നിട്ട് മാഷിന് വാങ്ങിത്തരാം കേട്ടോ. തനിക്ക് വാങ്ങിത്തന്ന ചുരിദാറിന്റെ കാര്യമാണ് സച്ചി പറയുന്നെന്നാണ് ധരിച്ചത് ദേവ. അതിനെന്തിനാ ജോലി കിട്ടുന്നു, ഞാൻ നിന്റെ അരികിൽ ഇങ്ങനെ ഇരിക്കുകയല്ലേ? നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു സച്ചിൻ. ചുരിദാറിന് പകരം മാഷിന് വാങ്ങിത്തരുന്ന കാര്യമല്ലേ? അവളുടെ നിഷ്കളങ്ക ഭാഗത്തുള്ള ചോദ്യം കേട്ട് തെള്ളിയുറക്കെ ചിരിച്ചു പോയി അവൻ. ഈ പെണ്ണിനിതൊന്നും അറിയില്ല. എനിക്ക് വാങ്ങിത്തരുന്ന സമ്മാനങ്ങളുടെ കാര്യമില്ല പറയുന്നത്. 5 പൈസ ചെലവില്ലാതെ നിനക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എനിക്ക് വേണ്ടത് ദാ ഇതുകൊണ്ട്. ഇളം പിങ്ക് നിറത്തിലുള്ള അവിടെ അതിരത്തിൽ ചൂണ്ടുവിരൽ കൊണ്ട് തൊട്ടുകൊണ്ട് പറയുന്നവനെ കാണി നാണം കൊണ്ട് ചുവന്നുപോയി ദേവ. എന്താ തരാൻ മടിയാണോ? പിടിച്ചു വാങ്ങിക്കാൻ എനിക്കറിയാം, എന്നാലും അറിഞ്ഞു തരുന്നതിൻ്റെ സുഖം ഉണ്ടാവില്ല. പ്ലീസ് ദേവ, ഞാൻ വല്ലാതെ ആഗ്രഹിച്ചു പോകുന്നു. ഭ്രാന്തമായി നിന്നെ പ്രണയിക്കുന്ന ഞാൻ കാത്തിരിപ്പിൻ്റെ ദൈർഘ്യം കൂടുന്തോറും ഒട്ടും ക്ഷമയില്ലാതെ. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അത്രമേൽ പ്രണയാർദ്രമായി അവൻ്റെ വാക്കുകൾ. എനിക്ക് വാക്കുകൾ കിട്ടാതെ വിഷമിച്ചു അവൾ. സാരമില്ല, എനിക്കറിയാം നിന്റെ മാനസികാവസ്ഥ. ഇപ്പോഴും എന്നെ അന്യനായി കാണുന്നുണ്ടാ, സ്വന്താണെന്ന് കരുതാത്തതുകൊണ്ടാ. ചെറിയൊരു പരിഭവം കലർത്തി അവനത് പറഞ്ഞപ്പോൾ ഹൃദയത്തിൽ കൊണ്ടു അവളുടെ. മറ്റൊന്നും ആലോചിക്കാതെ അവൻ്റെ കഴുത്തിലൂടെ ഇരുകൈകളും കൊണ്ട് കെട്ടിപ്പിടിച്ചു ദേവ. എൻ്റെ സ്വന്തം ഈ ജന്മത്തിൽ മാത്രമല്ല, ഇനി അടുത്തൊരു ജന്മമുണ്ടെങ്കിലും ഈ സ്നേഹത്താണെങ്കിലും കഴിയണം എനിക്ക്. സ്നേഹിച്ച് സ്നേഹിച്ച് കൊതി തീരാതെ. പറയുന്നതിനൊപ്പം അവിടെ അതിരവൻ്റെ നെറ്റിയിലും കവിളിലും പതിഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ അവൻ്റെ ചുണ്ടുകളിൽ അവളുടെ ചുണ്ടുകൾ ഉരസിയപ്പോൾ അവൻ്റെ കൈകൾ അവളെ ഇറുകെ പുണർന്നു. അതരം സ്വന്തമാക്കിക്കൊണ്ട് ദീർഘമായ ചുംബനത്തിന് ശേഷം കിതപ്പോട് അകന്നു മാറിയപ്പോൾ ഇരുവരുടെയും മുഖത്ത് അസ്തമയ സൂര്യന്റെ ചുവപ്പായിരുന്നു. ഈയൊരു ചുംബനത്തിന്റെ ലഹരിയിൽ എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കും നീ എൻ്റെ സ്വന്തമാവുന്ന നിമിഷത്തിനായി. Love you Deva, love you so much. അവളുടെ വലത് കൈയിൽ തൻ്റെ ഇടത് കൈ കൊണ്ട് പിടിച്ച് ഇടനെഞ്ചിൽ വെച്ചുകൊണ്ട് പറഞ്ഞു സച്ചി. ഇടവഴിയിൽ ഇരുട്ട് വരക്കാൻ തുടങ്ങിയിരുന്നു. നാളെ കോളേജിൽ കാണാം, ഇറങ്ങിക്കോ സച്ചിൻ പറഞ്ഞുകൊണ്ട് അവളുടെ കൈമോചിപ്പിച്ചു. പിൻസീറ്റിൽ നിന്ന് കവറും തന്റെ ബാഗ് എടുത്തിറങ്ങി ദേവ. ഒതുക്കുകൾ കയറി മുറ്റത്തേക്ക് ഇരുവരും ഒന്നിച്ചാണ് കയറിയത്. പൂമുഖത്ത് തന്നെ അച്ഛനും അമ്പും ഇരിക്കുന്നുണ്ട്. അവരെ കണ്ടപ്പോൾ അമ്പുവിൻ്റെ മുഖത്തെ തെളിച്ചമില്ലായ്മ ശ്രദ്ധിച്ചു സച്ചി. അച്ഛനും മകളെ ഒന്ന് ഇരുത്തി നോക്കി. സോറി, കുറച്ച് ലേറ്റായി. ഇരുവരെയും നോക്കി ക്ഷമാപണം പോലെ പറഞ്ഞു സച്ചി. നീ അകത്തുവോ? സ്വരം വല്ലാതെ കടുപ്പിച്ചു പറഞ്ഞു അമ്പു. മോനിരിക്കി. അച്ഛൻ സച്ചിക്കിരിക്കാൻ കസേര നീക്കിയിട്ടുണ്ട് പറഞ്ഞു. സച്ചിയെ ദയനീയമായി നോക്കിക്കൊണ്ട് ദേവ അകത്തേക്ക് കയറിപ്പോയി. മോനെ പറയുന്നുണ്ടെന്നും തോന്നരുത്. ഈ ആ സമയത്ത് ചെറുപ്പക്കാരൻ്റെ കൂടെ ഒരു പെൺകുട്ടി വന്നിറങ്ങുന്ന കണ്ട നാട്ടുകാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും. നാടറിഞ്ഞ് നിശ്ചയം നടന്നിട്ടില്ല. അച്ഛൻ്റെ വേവലാതി മോന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് കരുതുന്നു. ചീത്ത പേര് കേൾക്കാൻ അധിക സമയമൊന്നും വേണ്ട. ഇനി അഥവാ ഈ വിവാഹം നടന്നില്ലെങ്കിൽ കൂടി. അച്ഛനെ പറഞ്ഞു മുഴുവനാക്കാൻ സമ്മതിക്കാതെ സച്ചിൻ എഴുന്നേറ്റു. വേണ്ട, ബാക്കി പറയണ്ട. ഞാൻ കാരണം എന്ത് ചീത്ത പേര് ദേവനന്ദക്കുണ്ടായാലും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാണ് സച്ചിൻ മാധവ്. അച്ഛൻ പറയുന്ന പോലെ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് വിവാഹം നിശ്ചയമോ എന്തു വേണമെങ്കിലും നടത്താം. അതിലൊന്നും എനിക്ക് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പഠിപ്പ് കഴിഞ്ഞിട്ട് മതി വിവാഹം എന്ന തീരുമാനം നിങ്ങളുടേതാ. വിവാഹം കഴിഞ്ഞാലും അവൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജോലി നേടാൻ അവളേക്കാൾ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. എന്തു വേണമെങ്കിലും തീരുമാനിക്കാം, എന്തിനും തയ്യാറാണ്. മുഹൂർത്തം കുറിപ്പിച്ചോളൂ. സച്ചിയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം ആശ്ചര്യപ്പെടുത്തിയ അമ്പുവിനെയും. അച്ഛൻ അങ്ങനെയല്ല ഉദ്ദേശിച്ച്, പഠിച്ചു കഴിഞ്ഞിട്ട് വിവാഹം എന്നുള്ള ആദ്യം തീരുമാനിച്ചിരുന്നു. പിന്നെ എല്ലാം ഈശ്വരൻ്റെ കൈകളിലാ. തീരുമാനിച്ച വിവാഹങ്ങൾ തന്നെ നടക്കാതെ പോകുന്നു. ഇങ്ങനെയൊക്കെ നടക്കും മറ്റും ചെയ്തിട്ട് നാളെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതാണ് അച്ഛൻ ഉദ്ദേശിച്ചത്, തെറ്റിദ്ധരിക്കണ്ട.
അമ്പ് മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. അതാ പറഞ്ഞ് എന്നെ വിശ്വാസമില്ലാത്ത പോലെ എനിക്ക് തോന്നി. ഒരിക്കലും ദേവയെ ചതിക്കാനല്ല ഞാൻ കൂടെ കൂട്ടിയിരിക്കുന്നത്. അത് മനസ്സിലാക്കണം ആദ്യം. വിവാഹം കഴിഞ്ഞിട്ടും ലക്ഷ്യത്തിലെത്തുന്നവരുണ്ട്. അതുപോലെ ദേവനാഥൻ കഴിയുന്നതാണ് എൻ്റെ വിശ്വാസം. എല്ലാവർക്കും സമ്മതമാണെങ്കിൽ നിശ്ചയം വിവാഹം നടത്താം. ബന്ധുക്കൾ കൂട്ടി ഞാൻ വരാം. ഔദ്യോഗികമായിട്ട് പെണ്ണ് കാണാൻ വീട്ടിൽ ചെന്നിട്ട് അമ്മയെ കൊണ്ട് വിളിപ്പിക്കാം. അവരുടെ മറുപടി കാത്തിൽക്കാതെ സച്ചിൻ പൂമുഖപ്പടികൾ ഇറങ്ങി. മോനെ ചായ. അവരുടെ സംസാരമൊന്നും കേൾക്കാതെ ചായ കൊണ്ടുവന്നായിരുന്നു അമ്മ. വേണ്ടമ്മേ, കുടിച്ചിട്ടാ വന്ന് ചെല്ലട്ടെ, പിന്നീടൊരു സാവാം. അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞ സച്ചി മുറ്റം കടന്ന് പടിക്കെട്ടുകൾ ഇറങ്ങുമ്പോൾ അവനും തിരിഞ്ഞു നോക്കി. ബാൽക്കണിയിൽ അവനെ നോക്കി കണ്ണുകൾ നിറച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു ദേവനന്ദ. അവളെ നോക്കി ഇരുകണ്ണുകളൊന്ന് അടച്ചു കാണിച്ച് സച്ചി കാറിനടുത്തേക്ക് നടന്നു. അവൻ കാറിൽ കയറി പോകുന്നവരെ അവൾ ആ നിൽപ്പ് നിന്നു. മോളെ, മാഷ് ആരും കുറ്റപ്പെടുത്തിയല്ല. നമ്മൾ ജീവിക്കുന്ന സമൂഹം അങ്ങനെയാ. തെറ്റുകൾ മാത്രം ചികഞ്ഞ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നവരാ ചുറ്റിനും. മാമൻ്റെ ആദ്യം കൊണ്ട് പറഞ്ഞു പോയതാവും. നീ വിഷമിക്കണ്ട. മാഷ്ക്ക് വിവാഹം നേരത്തെ ആവണമെന്നുണ്ട്, അതാ അങ്ങനെ പറഞ്ഞിട്ട് പോയത്. ദേവയുടെ ചുമലിൽ പിടിച്ചുകൊണ്ട് ദശു പറഞ്ഞു. ദശു വരുത്തി, ഞങ്ങളെ വിശ്വാസമില്ലാത്ത പോലെ അച്ഛൻ സംസാരിച്ച് മാഷിക്ക് വേദനയായിട്ടുണ്ടാവും, അതല്ലേ അങ്ങനെ പറഞ്ഞ്. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് ദേവനന്ദ ചോദിച്ചു. അതെ, നിങ്ങളെ വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെയാ ഇരുമ്പും കാന്തവും ആരും അടുത്തു വെക്കാറില്ല. സാഹചര്യം മനുഷ്യനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടാണ് അമ്പു അവിടേക്ക് വന്ന്. അങ്ങനെയാണെങ്കിൽ ഏട്ടനെ ഏട്ടത്തി ആരും സംശയിക്കുന്നില്ലല്ലോ ഇവിടെ. നിങ്ങളുടെ നിശ്ചയം കഴിഞ്ഞിട്ടില്ലല്ലോ. ദേവനന്ദയുടെ ചോദ്യം തളർത്തിക്കളഞ്ഞു ഒരുപോലെ ദക്ഷയും അമ്പുവിനെയും. അത് ശരി, അപ്പൊ അതാണ് ഈ നടത്തത്തിന് പിന്നിലുള്ള ഉദ്ദേശമല്ലേ? ഇവൾ എന്റെ പെണ്ണാ, ഈ ലോകം തന്നെ അറിഞ്ഞ സത്യം. ഓർമ്മ വെച്ച നാളെ തൊട്ട് നിന്റെ ഏട്ടന്റെ പെണ്ണാ ഇവള്. അതുപോലെയാണോ നിങ്ങളുടെ ബന്ധം? അമ്പു ചോദിച്ചു കേട്ടപ്പോൾ അവളുടെ തല താഴ്ന്നു പോയി. അമ്പു വേണ്ട, അവൾ അറിയാതെ എന്തോ പറഞ്ഞു എന്ന് വെച്ച് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായിക്കോളാം. അതല്ല ദച്ചു. വേണ്ട, ഇപ്പൊ ഒന്നും പറയണ്ട. സച്ചിമാഷ് അങ്ങനെയൊക്കെ പറഞ്ഞു പോയതിന്റെ വിഷമത്തിൽ പറഞ്ഞ ഇവള്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയില്ല നിനക്ക്. അമ്പുവിനെ ഉന്തി തള്ളിവിട്ട് ദക്ഷ. അവൾ ദേവനന്ദയുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും ദേവ അവിടുന്ന് പോയി കളഞ്ഞു. അവളുടെ മുറിയുടെ വാതിൽ വലിയ ശബ്ദത്തോടെ അടഞ്ഞു. ആ അടഞ്ഞ വാതിൽ മുമ്പിൽ അല്പസമയം നിന്നു ദക്ഷ. നന്ദയോട് ഇപ്പോഴൊന്നും സംസാരിക്കാൻ ചെന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അമ്പുവിന്റെ റൂമിലേക്ക് പോയി അവൾ. ജനലോരം നിന്ന് പുറത്തേക്ക് കണ്ണു നട്ട് നിൽക്കുകയായിരുന്നു അമ്പു. അവൾ വാതിലടച്ച് കളഞ്ഞു. ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ എന്തിനാ അവളെ കുറ്റപ്പെടുത്തിയത്? അതുകൊണ്ടല്ലേ അവൾ അങ്ങനെ സംസാരിച്ച്? വേണ്ടായിരുന്നു. ദച്ചു പറയുന്നിട്ട് തലയിരിച്ച് അവളെ നോക്കി അവനൊന്നും മിണ്ടാതെ. എന്തൊന്നും മിണ്ടാക്കുന്നത്? നമ്മുടെ നിശ്ചയം വിവാഹം നടക്കാതെ തന്നെ നിന്നോട് അടുത്ത് ഞാൻ ഇടപഴകുന്നല്ലേ അവൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൾ ചോദിച്ചത്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വീട്ടിൽ മുതിർന്നവരോട് സംസാരിക്കാം, എത്രയും പെട്ടെന്ന് നമ്മുടെ വിവാഹം നടത്തി തരണമെന്ന്. അമ്പുവിനെ കള്ളനോട്ടം നോക്കിക്കൊണ്ട് പറയുന്നവളെ പ്രണയത്തോടെ നോക്കിയവൻ. അതെ, നീ പറഞ്ഞാൽ ശരി, ഇനിയും കാത്തിരിക്കാൻ വയ്യ. രണ്ട് വിവാഹം ഒന്നിച്ച് നടക്കട്ടെ. പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ അവളുടെ ഇഷ്ടം. പേര് ദോഷം കേൾക്കില്ലല്ലോ. ദക്ഷയുടെ ഇരുതോളും പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അങ്ങനെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കല്ലേ, ശ്രീരേഖാമ്മ വിളിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. മാഷി വീട്ടിലെത്തുന്ന നേരം അതിനപ്പുറത്തേക്ക് നീളില്ല. അവരുടെ തീരുമാനം എന്താണെങ്കിലും അതിനോടൊപ്പം നിൽക്കാം നമുക്ക്. പറഞ്ഞുകൊണ്ട് അമ്പുവിന്റെ മീശയൊന്ന് പിരിച്ചു വെച്ചവൾ കുസൃതിയോടെ. അതെ, അവർ വിളിക്കാതിരിക്കില്ല. ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ.
പറഞ്ഞുകൊണ്ട് അമ്പു മുറിവിട്ട് താഴേക്ക് പോയി. പിന്നാലെ അവളും. സച്ചി വീട്ടിലെത്തി അമ്മയോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവർ മകനെയാണ് കുറ്റപ്പെടുത്തിയത്. നീ ചെയ്തത് തെറ്റ് തന്നെയാ. ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് പേടിയുണ്ടായിരിക്കും ആ പെൺകുട്ടിയുടെ ഭാവി ഓർത്ത്. അവിടെ ഇവിടെയും കറങ്ങിത്തിരിഞ്ഞ് ത്രിസന്ധ്യ നേരത്തെ കയറി ചെന്നാൽ ഇങ്ങനെയല്ല പിന്നെ എങ്ങനെയാ അവർ പ്രതികരിക്കുക? ഞാൻ അവരോട് വിളിച്ച് സംസാരിക്കട്ടെ. സാമാന്യ ബുദ്ധിയില്ലേ നിനക്ക്? എന്നിട്ടും വലിയ മര്യാദക്കാരനായി വന്നിരിക്കുന്നു. കഷ്ടം. അമ്മ ദേഷ്യപ്പെട്ടപ്പോൾ താൻ ചെയ്ത അത്ര വലിയ തെറ്റാണോ എന്ന് പോലും തോന്നിപ്പോയി സച്ചിക്ക്. അമ്മ അങ്ങനെ ദേഷ്യപ്പെടാറില്ല അവനോട്. അതുകൊണ്ട് തന്നെ അപ്പോൾ പ്രതികരിച്ചാൽ അമ്മയുടെ ദേഷ്യം ഒന്നുകൂടി കൂടുമെന്നറിയാവുന്നതുകൊണ്ട് കൂടുതൽ സംസാരിക്കാൻ നിന്നില്ല. അമ്മ സോറി. അമ്മ അവരോട് വിളിച്ച് സംസാരിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. ഔദ്യോഗികമായിട്ട് നമ്മളെല്ലാവരും കൂടി അവളെ പെണ്ണാണാൻ പോകുന്നു. മുഹൂർത്തം കുറിപ്പിക്കുന്ന നിശ്ചയത്തിന്. വിവാഹം കഴിഞ്ഞാൽ അവൾക്ക് പഠിക്കാം, ഞാൻ പഠിപ്പിക്കും. ആ ഉറപ്പ് ഞാൻ തരാം. നീ എല്ലാം ആലോചിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. എങ്കിൽ എല്ലാവരോടും വിളിച്ചു പറഞ്ഞിട്ട് ഞായറാഴ്ച പെണ്ണാണാൻ പോവാം. അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നിശ്ചയവും വരുന്ന ചിങ്ങമാസം വിവാഹവും നടത്താം. നമുക്ക് ആർക്കു വേണ്ടിയും കാത്തിരിക്കാനില്ല. വല്യച്ഛനോട് ഞാൻ നാളെ തന്നെ പോയി സംസാരിച്ചോളാം. വല്യച്ഛനാണല്ലോ ഇടയ്ക്കെങ്കിലും നമ്മുടെ വിശേഷം അറിയാൻ വിളിക്കുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം കണ്ണിലെ കരടാ നമ്മൾ രണ്ടുപേരും. അതങ്ങനെ തന്നെ നിൽക്കട്ടെ. അവർക്ക് നമ്മളെ വേണ്ടെങ്കിൽ നമുക്ക് അവരെയും വേണ്ട. ആദ്യം മോളുടെ അച്ഛനെ വിളിച്ച് സംസാരിക്കട്ടെ. പറഞ്ഞുകൊണ്ട് ശ്രീരേഖ ഫോണെടുത്ത് ദേവയുടെ വീട്ടിലേക്ക് വിളിച്ചു. അമ്പുവും അച്ഛനും ഹാളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്ത്. ദക്ഷയാണ് എടുത്തത്. അവർ പ്രതീക്ഷിച്ച പോലെ തന്നെ ശ്രീരേഖ മേഡം ഉണ്ടായിരുന്നു. ക്ഷമാപണത്തോടു കൂടിയാണ് അവർ തുടങ്ങിയത്. അച്ഛൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി അവർക്ക്. സംസാരത്തിനിടയിൽ നിശ്ചയത്തിന്റെയും മറ്റും കാര്യങ്ങൾ പറയുന്ന കേട്ടപ്പോൾ തങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ മേഡവും ചിന്തിച്ചെന്ന് മനസ്സിലായി അമ്പുവിനും ദക്ഷയ്ക്കും. തെളിഞ്ഞ മുഖത്തോടെയാണ് അച്ഛൻ ഫോൺ വെച്ചിട്ട് വന്നത്.
അവരെല്ലാവരും കൂടി ഞായറാഴ്ച ഔദ്യോഗികമായിട്ട് പെണ്ണാണൽ ചടങ്ങിന് വരുന്നുണ്ടെന്ന്, ജാതകപ്പൊരുത്തം നോക്കി വിവാഹം നടത്താമെന്ന് അവരും പറയുന്നത്. ഇനിയൊന്നും ആലോചിക്കുന്നില്ല, രണ്ട് വിവാഹം ഒരേ പന്തലിൽ നടത്താം.
അച്ഛന്റെ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി.
അത് തന്നെയാ നല്ലത്. പിന്നെ ഒരേ സമയം കെട്ട് വേണ്ട, സമയ വ്യത്യാസത്തിൽ മതി. പണിക്കരെ കണ്ട് ജാതകം നോക്കണം. ഞായറാഴ്ച പെണ്ണ് കാണാൻ വരുമ്പോൾ മോന്റെ ജാതകം കൊണ്ടുവരാൻ പറയണം. എല്ലാം ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാ.
സന്തോഷം ഇവരറിയിക്കാൻ ദക്ഷ ദേവനന്ദയുടെ അടുത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ തടഞ്ഞു അമ്പു. നീ പോയി പറയണ്ട, മാഷ് എന്നെ ഉള്ളിൽ സംസാരിക്കട്ടെ, അതായിരിക്കും അവളും ആഗ്രഹിക്കുന്നത്. ചിരിച്ചുകൊണ്ട് അമ്പു പറഞ്ഞപ്പോൾ സ്വയം തലയിൽ കിഴുക്കിക്കൊണ്ട് പറഞ്ഞു ദക്ഷ. അതെ, അതാ വേണ്ട, ഞാനൊരു മണ്ടി തന്നെ. അമ്പു ഫോൺ എടുക്കുമ്പോഴേക്കും മാഷുടെ വിളിയെത്തിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.